പോകെ, നീ പൊയ്ക്കോ, നിനക്ക് യാതൊരു സാധ്യതയില്ല ഇവിടെ, നീ ഇവിടെ നിന്നിട്ട് കാര്യമില്ല. ഇവൾ യേശുവിൻ്റെതാണ്, ഇവൾ യേശുവിൻ്റെതാണ്. യേശുവിൻ്റെ നാമത്തിൽ ദുഷ്ടപിശാചുക്കൾ വിട്ടുപോകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ദുഷ്ടപിശാചുക്കൾ വിട്ടുപോകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ. ഓ hallelujah, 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 hallelujah. യേശുവേ നന്ദി, കർത്താവേ നന്ദി, നന്ദി. ദുഷ്ടൻ വിട്ടുപോകട്ടെ, പിശാചുക്കൾ വിട്ടുപോകട്ടെ, ദുഷ്ടൻ വിട്ടുപോകട്ടെ, പിശാചുക്കൾ വിട്ടുപോകട്ടെ, ദുഷ്ടൻ വിട്ടുപോകട്ടെ. യേശുവിൻ്റെ നാമത്തിൽ ദുഷ്ട പിശാചുക്കൾ ഇപ്പൊ തന്നെ വിട്ടുപോകണം, ഇപ്പൊ തന്നെ വിട്ടുപോകണം. പ്രസവത്തോട് ചേർന്ന് ഇവളിൽ കയറി എന്ന് അവകാശപ്പെടുന്ന ദുഷ്ട പിശാച് ഇപ്പൊ വിട്ടുപോകണം യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ. Hallelujah, hallelujah. യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ കെട്ടുകൾ അഴിയട്ടെ. യേശുവിന്റെ നാമം, യേശുവിന്റെ നാമം, യേശുവിന്റെ നാമം, യേശുവിന്റെ നാമം, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ, യേശുവിന്റെ നാമത്തിൽ സകല ദുഷ്ടപിശാചുക്കൾ പോയേ പറ്റൂ. ഇപ്പൊ തന്നെ പൊക്കോണം. എല്ലാ ദുഷ്ടപിശാചുക്കളും യേശുവിന്റെ നാമത്തിൽ വിട്ടുപോയേ പറ്റൂ. യേശു വലിയവൻ. യേശു ക്രൂശിൽ മരിച്ചത് നിന്നെ തകർക്കാനാണ്. യേശു ക്രൂശിൽ മരിച്ചത് നിന്നെ തകർക്കാനാണ്. യേശു ക്രൂശിൽ മരിച്ചത് നിന്നെ തകർക്കാനാണ്, നിന്നെ തകർക്കാനാണ്, നിന്നെ തകർക്കാനാണ്. യേശു കുരിശിൽ മരിച്ചത് അത് നിന്നെ തകർക്കാനാണ്. ഓ ഹല്ലേലൂയ, ഹല്ലേലൂയ. അങ്ങയുടെ മനോഹരമായ രക്തത്താൽ ഇവൾ കഴുകപ്പെടട്ടെ. ഇവളെ ജീവിതകാലം മുഴുവൻ തകർത്ത പിശാചുക്കൾ യേശുവിന്റെ നാമത്തിൽ പോവുകയാണ്, യേശുവിന്റെ നാമത്തിൽ പോവുകയാണ്, യേശുവിന്റെ നാമത്തിൽ പോവുകയാണ്. സർവശക്തനായ യേശുവിന്റെ നാമത്തിൽ, സർവശക്തനായ യേശുവിന്റെ നാമത്തിൽ ലക്ഷക്കണക്കിന് പിശാചുക്കൾ പോവുകയാണ്, ഇറങ്ങിപ്പോവുകയാണ്, പോവുകയാണ്, ഇറങ്ങിപ്പോവുകയാണ്, പോവുകയാണ്, ഇറങ്ങിപ്പോവുകയാണ്, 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 ഇറങ്ങിപ്പോവുകയാണ്. യേശുവിന്റെ നാമം, യേശുവിന്റെ നാമം, യേശുവിന്റെ നാമം, യേശുവിന്റെ നാമം, യേശുവിന്റെ നാമം, യേശുവിന്റെ നാമം, യേശുവിന്റെ നാമം. ഓ ഹല്ലേലൂയ, ഹല്ലേലൂയ. ദുഷ്ടപിശാചുക്കൾ ഒന്നഴിയാതെ ഇറങ്ങിപ്പോട്ടെ, ഒന്നൊഴിയാതെ ഇറങ്ങിപ്പോട്ടെ. യേശുവിന്റെ രക്തം ഈ കുഞ്ഞിന് മേൽ വീഴട്ടെ. യേശുവിന്റെ രക്തം ഈ കുഞ്ഞിന് മേൽ വീഴട്ടെ. യേശുവിന്റെ രക്തം, യേശുവിന്റെ രക്തം, യേശുവിന്റെ രക്തം, യേശുവിന്റെ രക്തം. കണ്ടോ, പിശാചുക്കൾ ഇറങ്ങിപ്പോകാനുള്ള മടിയാണ് ഈ കാണിക്കുന്നത്. അവരെ അവർക്ക് രക്ഷയില്ല. യേശുവിന്റെ നാമം പറഞ്ഞാൽ പിന്നെ നിൽക്കാൻ രക്ഷയില്ല. ആ പിശാചുക്കൾക്കെല്ലാം പോയേ പറ്റുള്ളൂ. ഇത് ലെഗ്യോനാണ്, ഒന്നിലേറെയാണ്, പലതാണ്, നൂറുകണക്കിനാണ്. ഇങ്ങനെയുള്ള പിശാചുക്കൾ കൂടിയാൽ പിന്നെ ആ സ്ത്രീകൾ അവരെ പുരുഷന്മാരെ നശിപ്പിക്കും, അവരെ മക്കളെ നശിപ്പിക്കും, അവരെ വീട് നശിപ്പിക്കും, എല്ലാം നശിപ്പിക്കും. പക്ഷേ യേശു വലിയവൻ, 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 യേശു വലിയവൻ. യേശുവിന്റെ നാമം, യേശുവിന്റെ നാമം, യേശുവിന്റെ നാമം, യേശുവിന്റെ നാമം, യേശുവിന്റെ നാമം, യേശുവിന്റെ നാമം, യേശുവിന്റെ നാമം. ഹല്ലേലൂയ. എല്ലാവരും സ്തുതിച്ചാട്ടെ. യേശുവേ, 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 യേശുവേ നന്ദി കർത്താവേ, നന്ദി, നന്ദി. പരിശുദ്ധാത്മാവേ കയറുക ഈ കുഞ്ഞിൽ, പരിശുദ്ധാത്മാവേ കയറുക, ദൈവത്തിന്റെ ആത്മാവേ കയറുക, ദൈവത്തിന്റെ ആത്മാവേ കയറുക ഈ കുഞ്ഞിൽ, ദൈവത്തിന്റെ പരിശുദ്ധാത്മാവേ കയറുക, യേശുവിന്റെ ആത്മാവേ കയറുക, ദൈവാത്മാവേ കയറുക, ദൈവത്തിന്റെ ആത്മാവേ കയറുക, ദൈവത്തിന്റെ ആത്മാവേ കയറുക, ദൈവത്തിന്റെ ആത്മാവേ കയറുക, ദൈവത്തിന്റെ ആത്മാവേ കയറുക, ദൈവാത്മാവേ. ഹല്ലേലൂയ, ഹല്ലേലൂയ. വിടുതൽ കൊടുത്താട്ടെ യേശുവേ, വിടുതൽ കൊടുക്കട്ടെ യേശുവേ. പൊട്ടിക്കരയുന്ന പാവം വീട്ടമ്മയ്ക്ക് വിടുതൽ കൊടുത്താട്ടെ കർത്താവേ. പാപത്തിന്റെയും ലോകത്തിന്റെയും ശാപത്തിന്റെയും പിശാചിന്റെയും അടിമച്ചങ്ങല വെട്ടി പൊളിക്കുക കർത്താവേ, യേശുവിന്റെ നാമത്തിൽ. ഓ ഹല്ലേലൂയ. കർത്താവേ നന്ദി, നന്ദി. ദൈവമേ സ്തോത്രം, സ്തോത്രം, സ്തോത്രം. യേശുവേ നന്ദി കർത്താവേ, നന്ദി, നന്ദി. ദൈവമേ സ്തോത്രം. മോള് പറ, യേശുവേ, എൻ്റെ യേശുവേ, എനിക്കിനി പരിശുദ്ധാത്മാവ് മതി,
യേശുവേ, എന്റെ യേശുവേ, എനിക്ക് നീ പരിശുദ്ധാത്മാവ് മതി, അശുദ്ധാത്മാവ് വേണ്ട.
അശുദ്ധാത്മാവ് വേണ്ട. എനിക്ക് യേശു മതി, എനിക്ക് യേശു മതി.
എനിക്ക് യേശു മതി, എനിക്ക് യേശു മതി.
ഹല്ലേലൂയ.
ഹല്ലേലൂയ.
മോളെ, ആ യേശുവിനെ നിനക്ക് ലഭിച്ചു കേട്ടോ. ഇനി സന്തോഷമാവുക. കുഞ്ഞുങ്ങൾക്കെല്ലാം നല്ല സന്തോഷമായി കേട്ടോ. ഭർത്താവിന് നല്ല സന്തോഷമായി. മോളുടെ പേര് ഞാൻ മറന്നുപോയല്ലോ. പേര് പേര് മറന്നുപോയല്ലോ. പേര് ഏ മിനി.
മിനി, മിനി.
അത് ഈ കണ്ണൂർ ജില്ലയിൽ തളിപ്പറമ്പിനടുത്താണോ? എവിടെയാണ് നിങ്ങളുടെ വീട്?
ചെറുകുന്ന്.
ചെറുകുന്നില. നിങ്ങളുടെ ഫോൺ നമ്പർ മറന്ന് മറന്നുപോയതല്ല, ഓർമ്മിക്കുന്നില്ല. പറയാമോ ഫോൺ നമ്പർ?
തൊണ്ണൂറ്റൊമ്പത് അറുപത്തൊന്ന് അമ്പത്തിനാല് അറുപത്താറ് അമ്പത്തഞ്ച്.
ആ ആ ആ ആ ഇപ്പം നമ്മൾ പ്രാർത്ഥിക്കുന്നതിന് മുമ്പ്, ഇപ്പം നിന്നോട് ചോദിക്കുന്നതിന് മുമ്പ് നീ എന്തൊക്കെയാണ് കോലാഹലം കാണിച്ചതെന്ന് ഇപ്പോൾ ഓർക്കുന്നില്ല. പക്ഷേ ആ കോലാഹലത്തിന് ദുരാത്മാവ് വിട്ടുപോയി കേട്ടോ. ഇനി നിനക്ക് യേശുവിൻ്റെ ആത്മാവേ ഉള്ളൂ കേട്ടോ. ഇനി
ഞാൻ ഇന്നിവിടെ വന്നിട്ടില്ലെങ്കിൽ ഞാൻ എൻ്റെ മോളെയും കൊണ്ട് മരിച്ചിട്ടുണ്ടാവും. ഞാൻ ജീവിക്കൂലെന്ന് വിചാരിച്ചിട്ട് വന്നതാണ്.
വന്നതാണ്. പക്ഷെ ഇപ്പോ ആ
എന്റെ ജീവൻ തിരിച്ചു തന്നു ദൈവം.
അതെ, ഞാൻ കണ്ടു മോളെ. നീ നീ ആ
കൊറേ കാലമായി ഞാനിത് അനുഭവിക്കുന്നു.
അതെ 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 ആ മോളെ നീ മുറുക്കെ പിടിക്കുന്നത് ഞാൻ കണ്ടപ്പോഴേ എനിക്ക് മനസ്സിലായി നീ മോളെ കൊണ്ട് പോകാൻ തീരുമാനിച്ചാണ്, കാളിയാണ് കൂളിയാണെന്നൊക്കെ മനസ്സിലായി. പക്ഷെ ഞങ്ങൾ സ്നേഹത്തോടെ ഞങ്ങൾ ആ ശുശ്രൂഷ ചെയ്തു. നിനക്കിനി നല്ല ആരോഗ്യമുണ്ട്, നിനക്കിനി നല്ല സന്തോഷമുണ്ട്, നല്ല ഭർത്താവ് ദേ നിൽക്കുന്നു, നല്ല കുഞ്ഞുങ്ങൾ നിൽക്കുന്നു, ഒന്നും പേടിക്കണ്ട കേട്ടോ. സന്തോഷമായിട്ട് പോ, സന്തോഷമായിട്ട് പോ. ശരിയാണ്. ഇതുപോലെയാണ് അനേകം കുടുംബങ്ങളെ സാത്താൻ നശിപ്പിക്കുന്നത്.
പാപത്തിലൂടെയോ ഒരു അന്ധവിശ്വാസത്തിലൂടെയോ ഒരു ഭയത്തിൻ്റെ അസ്വസ്ഥതയിലൂടെയോ ഒരു സാത്താന്യ സേവയിലൂടെയാണ് പിശാചുക്കൾ ഉള്ളിൽ കയറുന്നത്. അവർ ഉള്ളിലുണ്ടെന്ന് കാണിക്കാത്ത വിധത്തിൽ കുടുംബജീവിതവും ആരാധനാ ജീവിതമൊക്കെ കൊണ്ടുപോകും. പക്ഷെ തക്ക സമയത്ത് അവർ മറ്റുള്ളവരെ കൊല ചെയ്യുക, മറ്റുള്ളവരെ കൊല്ലുക, ആത്മഹത്യ ചെയ്യുക, ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളിലേക്ക് അവർ പോകും. മാത്രമല്ല നരകത്തിലേക്ക് പോകാനിടയാവുകയും ചെയ്യും. അങ്ങനെയുള്ള ദുഷ്ടപിശാചുക്കളെ, ആ പിശാചുക്കൾ ചിലരുടെ മേലുള്ളത് നമ്മൾ അറിയുന്നു, ബാക്കി എത്രയോ പേരുടെ മേലുണ്ട്. ബിംബാരാധന നടത്തുന്ന എല്ലാവരുടെ മേലും പിശാചിന് വസിക്കാനുള്ള സാധ്യത കൂടുതലാണ്. കൊലപാതകം, വേശ്യാവൃത്തി മുതലായവ ചെയ്യുന്ന മിക്ക ആളുകളുടെ മേലും ഈ പിശാച് ഉണ്ടാകാൻ സാധ്യതയാണ്. അതുപോലെ തന്നെ വെച്ചുപൂജയൊക്കെ നടത്തുന്നവരുടെ മേൽ പിശാച് ഉണ്ടാകാൻ സാധ്യതയാണ്. ബൈബിൾ വിരുദ്ധമായി പെരുമാറുന്ന പലരുടെയും മേൽ ഈ പിശാചിന്റെ ബന്ധനമുണ്ട്. അറുകൊല പിശാചാണ് ഇപ്പോൾ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയത്. അത് രക്തരക്ഷസാണ്. അവൾ പറഞ്ഞത് കേട്ടില്ലേ, മകളെയും കൊന്നിട്ടേ ഞാൻ അടങ്ങൂ എന്ന് വിചാരിച്ചിരുന്നു എന്ന്. സ്വന്തം മകളെ കൊല്ലുവാനും മാത്രം ഒരു ചിന്തയാണ് പിശാചിനുള്ളത്. പിശാച് ഒരിക്കലും സ്നേഹത്തിന്റെ ആത്മാവല്ല, വെറുപ്പിന്റെ ആത്മാവാണ്, വൈരാഗ്യത്തിന്റെ ആത്മാവാണ്, വാശിയുടെ ആത്മാവാണ്. പിശാച് വിട്ടുപോയി കഴിഞ്ഞപ്പോൾ സ്വന്തം കുഞ്ഞിനെ താലോലിച്ചുകൊണ്ട് അതാ അമ്മ പോകുന്ന കണ്ടില്ലേ? നമുക്കെല്ലാവർക്കും ഇങ്ങനെ പ്രാർത്ഥിക്കാം. കർത്താവേ, പിശാച് ബാധയിൽ നിന്നും സകലരെയും ഒഴിവാക്കി തരണമേ. എന്നിട്ട് അവിടുത്തെ പരിശുദ്ധാത്മാവ് ഞങ്ങളുടെ മേൽ വസിക്കുവാൻ കർത്താവ് വേണ്ടതെല്ലാം ചെയ്യണമേ. കർത്താവേ, അവിടുത്തെ പരിശുദ്ധാത്മാവ് ഞങ്ങളുടെ എല്ലാവരുടെ മേൽ വസിക്കുവാൻ അവിടുന്ന് തിരുവുള്ളമാകണമേ. യേശുവിൻ്റെ നാമത്തിൽ, യേശുവിൻ്റെ നാമത്തിൽ. കർത്താവേ, ബൈബിളിൽ യാക്കോബിൻ്റെ നാലിൻ്റെ ഏഴിൽ കർത്താവെ അങ്ങ് പഠിപ്പിക്കുന്നു, ദൈവത്തോട് അടുത്തു നിൽക്കുവിൻ, പിശാചിൽ നിന്ന് ഓടി അകലുവിൻ. എല്ലാ പിശാചിൽ നിന്നും പ്രാർത്ഥനയോടെ, വിശ്വാസത്തിന്റെ പ്രാർത്ഥനയോടെ ഓടി അകലുവാനും ദൈവത്തോട് അടുക്കുവാനുമാണ് യാക്കോബിന്റെ ലേഖനത്തിൽ നാലാം അധ്യായം ഏഴാം വാക്യത്തിൽ കർത്താവ് പഠിപ്പിക്കുന്നത്. ഹോ ഹാലേലൂയ്യ. എല്ലാവരും സ്തുതിച്ചാട്ടെ. ഹാലേലൂയ്യ, ഹാലേലൂയ്യ. യേശുവേ നന്ദി, കർത്താവേ നന്ദി, നന്ദി. ദൈവമേ സ്തോത്രം, സ്തോത്രം, സ്തോത്രം. കർത്താവേ നന്ദി, കർത്താവേ നന്ദി, കർത്താവേ നന്ദി, കർത്താവേ ആമേൻ. കർത്താവേ, പന്ത്രണ്ട് വർഷമായിട്ടുള്ള വമ്പൻ നടുവേദനയുടെ പൈശാചിക ബന്ധനങ്ങളിൽ നിന്നും ഈ കുടുംബനാഥനെ കർത്താവെ മോചിപ്പിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഒറ്റ ചാട്ടത്തിന് എഴുന്നേറ്റ് പെട്ടെന്നിരിക്കുക, ചാടി എഴുന്നേക്ക്, അങ്ങോട്ട് നിൽക്ക്, കുനിയെന്ന് നിവരുകയും ചെയ്തു. ഇഷ്ടം പോലെ ഒത്തിരി പ്രാവശ്യം ചെയ്തു. ഇനി നടുവേ ഉള്ളൂ, നടുവേദനയില്ല. വേഗം വേഗം ചെയ്തു. ഇടം വരെ തിരിഞ്ഞു നല്ലപോലെ.
നല്ലപോലെ തിരിഞ്ഞു. എത്ര കൊല്ലം പഴക്കമുള്ള വേദന എന്നാ പറഞ്ഞേ?
പന്ത്രണ്ട് വർഷം.
ഒറ്റ പൊങ്ങിച്ചാടിക്കുക ഇഷ്ടം പോലെ. ഒന്ന് രണ്ട് മൂന്ന് നാല് അഞ്ച് ആറ്. എല്ലാവരും കൈകൾ മുട്ടി കർത്താവിനെ മഹത്വപ്പെടുത്തുക. മോളെ, കൈകൾ മുട്ടി കർത്താവിനെ മഹത്വപ്പെടുത്തുക. ഇവിടെ ഇരിക്കും, മോനിരിക്കുക. എം ആർ ഐയോ സി ടിയോ ഒക്കെ എടുക്കുമ്പോഴേ പൂർണ്ണമായും സുഖപ്പെട്ടോ എന്ന് മനുഷ്യർക്ക് പറയാൻ പറ്റൂ. എങ്കിലും ഇപ്പോൾ കുനിയുകയും നിവരുകയും ചാടുകയും ഒക്കെ ചെയ്തപ്പോൾ എന്താ മനസ്സിലായേ?
സുഖമുണ്ടായിരുന്നു.
നല്ല സുഖമുണ്ട്, സുഖപ്പെട്ടു കേട്ടോ, സുഖപ്പെട്ടു.
ആ
ഇപ്പം കർത്താവായ യേശുവിൽ മോൻ വിശ്വസിച്ചു, ഭാര്യ വിശ്വസിച്ചു, കുഞ്ഞുങ്ങൾ വിശ്വസിച്ചു എന്ന് ചോദിച്ചാൽ കുഞ്ഞുങ്ങളല്ലേ, വിശ്വസിച്ചോളും. കർത്താവായ യേശുവിൽ നീ വിശ്വസിക്കുക, നീ നിന്റെ കുടുംബവും രക്ഷ പ്രാപിക്കുമെന്ന് ബൈബിളിലുണ്ട്. അപ്പസ്തോല പ്രവർത്തനങ്ങൾ പതിനാറിന്റെ മുപ്പത്തിയൊന്നിൽ. മോനും മോൻ്റെ ഭാര്യയും കുടുംബമാണ്. കുടുംബവും വിശ്വസിച്ചപ്പോൾ നിങ്ങൾക്കെല്ലാം സമാധാനമായി. മനസ്സിലായോ? ഈ വിവരം നിങ്ങളുടെ നാട്ടിൽ ചെറുകുന്നിലുള്ള ആ നാട്ടിലുള്ള എല്ലാവരോടും പറയുക. പ്രത്യേകിച്ച് പള്ളിയിലെ അച്ഛന്മാരോടും സിസ്റ്റേഴ്സിനോടും പള്ളിപ്പോക്കുകാരോടും എല്ലാവരോടും പറയുക, യേശുവിൽ വിശ്വസിക്കുന്നത് കൊണ്ടാണ് പിശാചിൽ നിന്ന് വിടുതൽ, യേശുവിൽ വിശ്വസിക്കുന്നത് കൊണ്ടാണ് പാപമോചനം, യേശുവിൽ വിശ്വസിക്കുന്നതുകൊണ്ടാണ് ശാപമോചനം, യേശുവിൽ വിശ്വസിക്കുന്നതുകൊണ്ടാണ് സ്വർഗം എന്നവരോട് പറയണം. കുർബാന കൊണ്ടും കൊന്ത കൊണ്ടും പുണ്യവാളന്മാരുടെ പരിപാടി കൊണ്ടും പള്ളി പണിയൽ കൊണ്ടും പെരുന്നാൾ കൊണ്ടുമാണ് സ്വർഗമെന്ന് വിചാരിച്ചിരിക്കുന്ന അവരോടൊക്കെ യേശുവിൽ വിശ്വസിക്കുന്നതുകൊണ്ടാണ് ഈ അനുഗ്രഹങ്ങളെല്ലാം എന്ന് പറഞ്ഞു കൊടുക്കണം. ഞങ്ങൾക്ക് യേശുവിൽ വിശ്വസിച്ചുകൊണ്ട് ചെന്നപ്പോൾ പത്ത് കൊല്ലത്തെ നടുവേദന പ്രാർത്ഥനയാൽ മാറി. യേശു വിശ്വസിച്ചുകൊണ്ട് ചെന്നപ്പോൾ എൻ്റെ ഭാര്യയുടെ മേലുള്ള പൈശാചിക ബന്ധനങ്ങൾ അഴിഞ്ഞു. ഞങ്ങളിപ്പോൾ യേശുവിൽ വിശ്വസിക്കുന്നു. അച്ഛന്മാരെ, സിസ്റ്റേഴ്സെ, നിങ്ങൾ യേശുവിൽ വിശ്വസിക്കുന്ന രീതിയിലേക്ക് വാ. ഈ കർമ്മങ്ങളൊക്കെ അതിന് പ്രാധാന്യം കൊടുക്കാതെ, പുണ്യവാള ഭക്തിക്കൊക്കെ പ്രാധാന്യം കൊടുക്കാതെ യേശുവിൻ്റെ വിശ്വാസത്തിലേക്ക് വാ, ദൈവജനത്തെ അങ്ങനെ നയിക്ക് എന്നൊക്കെ പറഞ്ഞു കൊടുക്കണം കേട്ടോ. അറിയാവുന്നവരെയൊക്കെ സുവിശേഷ വേല ചെയ്യണം കേട്ടോ.
ആ ആ ശരി, Thank you.
ഓക്കെ, thank you.